കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും സംഭരിക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കുന്നതിനുമായി നന്നമുക്ക് പഞ്ചായത്തിലെ തെരിയത്ത് സെന്ററിൽ ആരംഭിച്ച കാർഷിക വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഇപ്പൊ നമ്മൾ ഭൂമി ഉണ്ടെങ്കിലും നമ്മൾ അധ്വാനിക്കുന്ന സ്വഭാവത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് വസ്തുത. ഇതിന്റെ ഫലമായി കൊണ്ട് എല്ലാം നമ്മൾ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി പോലും എൻ്റെ വീട്ടിലുണ്ടാക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആശ്രയിക്കാനായിട്ട് നിവൃത്തിയില്ല നമുക്ക്. അതുപോലെ തന്നെ നെൽകൃഷി ലാഭകരമല്ലാത്തൊരവസ്ഥ വന്നു. അതിന് പുറമെ അതിനകത്ത് പണിയെടുക്കാൻ കഴിയാത്ത ആൾക്കാരില്ലാത്തൊരവസ്ഥ വന്നു. ഇതിൻ്റെയൊക്കെ ഫലമായി കൊണ്ട് നെൽവയലുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് കൃഷി നടത്താതെ ഒഴിച്ചിടുന്ന രൂപത്തിലേക്ക് കുറേ സമ്പ്രദായം വന്നു. പിന്നെ സ്വാഭാവികമായിട്ടും അത് പറമ്പെല്ലായിട്ട് മാറ്റി നെൽകൃഷിയിൽ നിന്ന് നമുക്ക് പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ വന്നിരുന്നു. പക്ഷേ ഇപ്പം അടുത്ത കാലത്തായിട്ട് നെൽകൃഷിക്കകത്ത് കേരളത്തിനകത്ത് കൂടി വരുന്നു. അപ്പം നമുക്ക്
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആലങ്കോട്, നന്നമുക്ക്, വെളിയങ്കോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി പഞ്ചായത്തുകളിലെ കർഷകരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച പൊന്നാനി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി.
നന്നമുക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ ഇത്തരമൊരു സംരംഭം എൻ്റെ പഞ്ചായത്തിനകത്ത് ആരംഭിക്കുക എന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പൊന്നാനി കോൾ മേഖലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ കോൾ പാടശേഖരങ്ങളുള്ളത് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലാണ്.
ആലങ്കോട് ലീലാകൃഷ്ണൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചങ്ങരംകുളം യൂണിറ്റ് പ്രസിഡന്റ് പി പി ഖാലിദിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സംസ്കാരത്തിന്റെയും നമ്മുടെ നാഗരികതയുടെയും നട്ടെല്ല്. ഇത് ആദ്യം കണ്ടുപിടിച്ച ഒരാൾ മഹാത്മജിയാണ്. ഗ്രാമങ്ങളിലെ കർഷകന്റെ വളർച്ചയാണ് ഒരു രാഷ്ട്രത്തിന്റെ വളർച്ച എന്ന് എത്രയോ കൃത്യമായും ശക്തമായും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടുത്തെ രാഷ്ട്രീയ മേഖലയിലെ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടും ക്ലച്ച് പിടിക്കാതെ പോയ സ്വാതന്ത്ര്യ സമരം ക്ലച്ച് പിടിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായ ശക്തിയിലേക്ക് കുതിക്കുന്നത് ഗാന്ധിജി നീലം കർഷകരുടെ സമരത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചപ്പോഴാണ്. അപ്പൊ കർഷകരെ പിന്തുണച്ചുകൊണ്ടേ നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പാക്കാൻ പറ്റൂ. നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ എന്തിനാണ് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ? കർഷകന് അവൻ ഉൽപ്പാദിപ്പിച്ച വിളവിന് കൃത്യമായ പ്രതിഫലം കിട്ടും.
മലപ്പുറം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിനീഷ മുസ്തഫ, ഷംസു കല്ലാട്ടയിൽ, ബീന, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ നാസർ, എ കെ സുബൈർ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ആശാലത, നന്നമുക്ക് പഞ്ചായത്ത് അംഗം ശാന്തിനി രവീന്ദ്രൻ, പെരുമ്പടപ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം വി വിനയൻ എന്നിവർ സംസാരിച്ചു. പൊന്നാനി Farmer Producer Organisation Secretary K V Ayamunni സ്വാഗതവും പ്രസിഡന്റ് വി കമറുദ്ദീൻ നന്ദിയും പറഞ്ഞു.